എല്ലാ അനുയായികൾക്കും ആ നേതാവ് ഇഷ്ടമുള്ള ആളായിരിക്കും കാരണം അവരുടെ അഭിപ്രായങ്ങൾ മനുഷ്യന്റെ വ്യക്തിത്വത്തിന്റെ ആഴങ്ങളെ കുറിച്ചും അതിന്റെ പരപ്പിനെ കുറിച്ചും അതിന്റെ നിഗൂഢതകളെ കുറിച്ചും എല്ലാം കൃത്യവും വ്യക്തവുമായി അറിയുന്ന റബ്ബു സുഹാന അള്ളാഹു നൽകുന്ന പാഠങ്ങളായിരിക്കും ടിപ്സ് ആയിരിക്കും ഏറ്റവും നല്ലതെന്ന കാര്യത്തിൽ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം യാതൊരു സംശയവുമില്ല അങ്ങനെ നമുക്കൊരു നല്ല വ്യക്തിയാവാൻ നല്ല ഒരു മനുഷ്യനാവാൻ നല്ല ഒരു പെരുമാറ്റമുള്ള ഒരാളായി മാറാൻ പരിശുദ്ധ ഖുർആാനിൽ പല സ്ഥലങ്ങളിലുമായി അള്ളാഹു സുബാനഹു ചാല നൽകിയ പന്ത്രണ്ടോളം ഉപദേശങ്ങളാണ് നിങ്ങളോട് ഇന്ന് പറയാനുള്ളത് ഇതെല്ലാം ഒരേ സൂറത്തിലുള്ളതല്ല ഇത് സൂറത്തുൽ ഫുർഖാനിൽ നിന്നും അതുപോലെ സൂറത്തുൽഖുമാനിൽ നിന്നും അതുപോലെ സൂറത്തുൽ ഹുജറാത്തിൽ നിന്നും വ്യത്യസ്ത ഭാഗങ്ങളിൽ അള്ളാഹു സുബാനഹുവ ചാല നമ്മുടെ വ്യക്തിത്വ വികാസത്തിനു വേണ്ടി പറഞ്ഞു വെച്ച കാര്യങ്ങളിൽ പന്ത്രണ്ടോളം വിഷയങ്ങളാണ് ഇൻഷാള്ള നിങ്ങളുമായി സംസാരിക്കാനുള്ളത് എൻ്റെ ഈ വിഷയം തുടങ്ങുന്നതിൻ്റെ മുന്നേ എനിക്ക് നിങ്ങളോടൊരു അപേക്ഷയുണ്ട് ഇത് കേവലം ഒരു കഥയും പ്രസംഗവും കേൾക്കുന്ന ഒരു ലാഘവത്തിൽ നിങ്ങൾ കേൾക്കരുത് കാരണം വളരെ കൂടി ഈ വിഷയം നിങ്ങൾ കേൾക്കുകയും ഈ പന്ത്രണ്ട് ഗുണങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഇനി അങ്ങോട്ട് ഉണ്ടാകുമെന്ന് നിങ്ങൾ ഉറപ്പിക്കുകയും വേണം തീർച്ചയായും അതിൻ്റെ ഗുണം നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും അതിന്റെ ഫലം നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല ഒന്നാമതായി അള്ളാഹു സുഹാന സൂറത്തുൽ ഫുർഖാനിലൂടെ റഹ്മാനായ റബ്ബിന്റെ അടിമകളെ കുറിച്ച് സംസാരിക്കുന്നുണ്ട് ഇബാദുർ റഹ്മാൻ എന്നാണ് അവരെ കുറിച്ച് പറഞ്ഞത് തന്നെ അവര് പിശാജിൻ്റെയോ ദേഹേച്ഛകളുടെയോ അല്ലെങ്കിൽ ഭൗതികമായ ലാഭങ്ങളുടെയോ പണത്തിൻ്റെയോ ഒന്നും അടിമകളല്ല പരമകാരുടികനായ റബ്ബിന്റെ ദാസന്മാരാണ് അവരെ കുറിച്ച് അള്ളാഹു സുബാനത്തല സംസാരിക്കാണ് പരിശോധ ഖുർആൻ നമുക്ക് കാണാം റഹ്മാനായ റബ്ബിന്റെ അടിമകൾ അവർ താഴ്മയോടുകൂടി ഭൂമിയിൽ നടക്കുന്നവരാണ് എന്നാണ് അള്ളാഹു സുബാനത്തല ആദ്യത്തെ ക്വാളിറ്റി ആയിട്ട് പറഞ്ഞത് പ്രിയപ്പെട്ടവരെ നമുക്കൊരു ടെൻഷൻ ഫ്രീ ലൈഫ് ഉണ്ടാവണമെങ്കിൽ നമുക്ക് ബേജാറില്ലാത്ത സമാധാനമുള്ള ശാന്തിയുള്ള ഒരു ജീവിതം നമുക്കുണ്ടാവണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒറ്റ ഗുണണ്ടായാൽ മതി അത് വിനയമാണ് വിനയമുള്ളൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാൾ ഫ്രീ ആണ് അയാൾക്ക് മത്സര ബുദ്ധി ഇല്ല എല്ലായിടത്തും ജയിച്ചു കാണണമെന്നില്ല ഞാൻ എല്ലായിടത്തും ശ്രദ്ധിക്കപ്പെടണം ഞാൻ എല്ലായിടത്തും ഒന്നാമനാകണം എന്ന പ്രയാസവും പരിഭവവും ഇല്ല ആരെങ്കിലും എന്നെ പരിഗണിച്ചോ അവൻ എന്നെ പരിഗണിച്ചോ അവൻ എന്നെ അവഗണിച്ചോ അവനെ എന്നേക്കാൾ കൂടുതൽ അവൻ പരിഗണിക്കപ്പെട്ടോ എന്നിത്യാതെയുള്ള പ്രശ്നങ്ങളൊന്നും അയാളുടെ ജീവിതത്തിൽ ഇല്ല അയാൾ ഫ്രീ ആണ് അയാളുടെ മനസ്സ് ശാന്തമാണ് അയാളുടെ മനസ്സ് എപ്പോഴും സമാധാനം നിറഞ്ഞതാണ് നോക്ക് നിങ്ങൾ പ്രിയപ്പെട്ടവരെ വിനയമുള്ള ഒരു നേതാവ് ഒരു സംഘടനക്കുണ്ടെങ്കിൽ ആ സംഘടനയിലുള്ള എല്ലാ അനുയായികൾക്കും ആ നേതാവ് ഇഷ്ടമുള്ള ആളായിരിക്കും കാരണം അവരുടെ അഭിപ്രായങ്ങൾ പറയാം തിരുത്തലുകൾ പറയാം അവരുടെ അഭിപ്രായങ്ങൾക്കും പരിഭവങ്ങൾക്കും പരാതികൾക്കും അയാൾ ഒരു പരിഗണന നൽകും അതുപോലെ തന്നെ വിനയമുള്ള അനുയായികളാണ് ഒരു സംഘടനക്കുള്ളതെങ്കിൽ ആ അനുയായികളെ നയിച്ചു കൊണ്ടുപോകാൻ ഈസിയാണ് എളുപ്പമാണ് തങ്ങൾ പറയുന്നത് മാത്രമാണ് ശരിയെന്ന് ഷാഢ്യം പിടിക്കുന്ന അഹങ്കാരികളായ ഒരുപറ്റം ആൾക്കൂട്ടത്തെ നയിക്കാൻ വളരെ പ്രയാസമാണ് അവർ പറഞ്ഞെടുത്ത് നിൽക്കാൻ ഒരു സാധ്യതയുമില്ല സാമൂഹിക ജീവിതത്തിലായാലും സംഘടനാ തലത്തിലായാലും ജീവിതത്തിലായാലും ഭാര്യയുടെ അഭിപ്രായങ്ങൾ ആരായാനും അത് സ്വീകരിക്കാനും ചോദിച്ചറിയാനും ഒരു ഭർത്താവ് തയ്യാറാവണമെന്നുണ്ടെങ്കിൽ ആ ഭർത്താവിൻ്റെ മനസ്സിൽ വിനയം ഭർത്താവിനെ അംഗീകരിക്കാനും അനുസരിക്കാനും ഒരു ഭാര്യ തയ്യാറാവണമെന്നുണ്ടെങ്കിൽ ആ ഭാര്യയുടെ മനസ്സിൽ വിനയമുണ്ടാകണം ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും ഒരു മനുഷ്യൻ്റെ വ്യക്തിത്വത്തെ അത്രമേൽ സുന്ദരമാക്കുന്ന ഒന്നാണ് വിനയമെന്ന ഗുണം അതുകൊണ്ടാണ് അള്ളാഹു സുബാന്ന് വെച്ചാൽ ഇബാദുറഹ്മാനെ കുറിച്ച് സംസാരിച്ചപ്പോൾ ആദ്യമായി വിനയത്തെക്കുറിച്ച് സംസാരിച്ചത് ഈ വിനയത്തിന്റെ ഒരു അനുരണനമാണ് ആ ആയത്തിന്റെ തൊട്ടടുത്തന്നെ അള്ളാഹു പറയുന്നത് എന്താണ് പറയുന്നത് അവരൊരു തർക്കങ്ങളിൽ ഏർപ്പെട്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഏതെങ്കിലും അവർക്കറിയുന്നതോ അറിയാത്തതോ ആയ ഒരു വിഷയത്തിൽ സംസാരിക്കേണ്ടി വന്നാൽ അവരുടെ പ്രതികരണം സമാധാനത്തോടെയായിരിക്കും ശാന്തിയോടെയായിരിക്കും എല്ലാ വാഗ്വാദങ്ങളിലും ഞാൻ മാത്രമേ ജയിക്കാവൂ എന്ന നിർബന്ധ ബുദ്ധിയൊന്നും ആ മനുഷ്യർക്ക് ഒരിക്കലും ഉണ്ടാവുകയില്ല എന്ന് അള്ളാഹു സുബാനത്ത് പറയുന്നു പ്രിയപ്പെട്ടവരെ ഇത് രണ്ടും രണ്ട് രീതിയിലുള്ള തർക്കങ്ങളുണ്ട് ഒന്ന് കാര്യങ്ങൾ ചോദിക്കാനും അറിയാനും മനസ്സിലാക്കാനും വേണ്ടി ചില ആളുകൾ നമ്മളോട് തർക്കിക്കും രണ്ട് ജയിക്കാനും നമ്മെ ഇകഴ്ത്താനും അവർക്ക് അവരുടെ വാചാലതയും അറിവും കാണിക്കാനും ഉണ്ട് ചില ആളുകൾ തർക്കം നടത്തും ഈ രണ്ടാമത് നടത്തുന്ന തർക്കത്തിന്റെ മുന്നിൽ തോറ്റുകൊടുക്കുക എന്നതാണ് അവിടെ സമാധാനത്തോടെ പ്രതികരിക്കുക എന്നതാണ് എനിക്ക് നിന്നോളം വാചാലതയില്ല നിന്നോളം വാഗ്വാദം നടത്താനുള്ള ശേഷിയില്ല എന്ന് സമ്മതിച്ചു കൊടുത്ത് സമാധാനത്തോടെ പ്രതികരിക്കുക എന്നതാണ് പക്വതയുടെയും വിവേകത്തിന്റെയും രീതി എന്ന് അള്ളാഹു സുഹാന ഇവിടെ നമുക്ക് പഠിപ്പിച്ചു തരാൻ രണ്ടാമത്തെ ഗുണം എന്താണ് തർക്ക വിതർക്കങ്ങളുടെ അവസരത്തിൽ സത്യം അവരുടെ ഭാഗത്തായാൽ പോലും ജയിക്കണമെന്ന നിർബദ്ധ ബുദ്ധിയൊന്നും അവർക്കുണ്ടാവില്ല സമാധാന ചിത്തരായി അവർ പ്രതികരിക്കുന്നതായി കാണാൻ കഴിയും അടുത്തതായി മൂന്നാമത്തത് പ്രിയപ്പെട്ടവരെ സുറത്തുല്ലുമാനിലാണ് സുറത്തുല്ലുഖുമാനിൽ قُمَنَا عَلَيْهِ الصلاة وَالسَّلَامَ دَهْتْ إِنَّ مَغَرِنَا رَكْتَنَّا قُدَكَنَّا سَعَرَوْا بَذَي شَغَلِ لُنَّانَ وَلَا تُصَغِرْ خَدَّكَ لِلنَّاسِ وَلَا تَمْشِي فِي الْأَرْضِ مَرْحًا إِنَّ اللَّهَ لَا يُحِبُّ كُلَّ مُخْتَالٍ فَخُورٍ ജനങ്ങൾക്ക് നേരെ നീ മുഖം ചുളിക്കരുത് മുഖം കോട്ടരുത് നിന്റെ മുഖത്തെ ജനങ്ങളിൽ നിന്ന് നീ തിരിച്ചു കളയരുത് എന്നാണ് എന്നാണ്മാൻ അലഹിത്തു വസ്സലാം അദ്ദേഹത്തിന്റെ മകന് നൽകുന്ന ഉപദേശം പ്രിയപ്പെട്ടവരെ മുഖപ്രസന്നത എന്നത് മുസ്ലിമിന്റെ ഒരു വ്യക്തിത്വമാണ് വസുഅലഹി വസ്സലാം പുഞ്ചിരിയുടെ നന്മയെ കുറിച്ചും അതിന്റെ പ്രത്യേകതയെക്കുറിച്ചും എല്ലാം ഹദീസുകളിൽ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് ഒരു മുസ്ലിമിന് അത് ഉണ്ടാവണം ഒരാളെ കണ്ടാൽ ചിരിക്കാൻ നമുക്ക് സാധിക്കണം പരിചയമുള്ളവരാകട്ടെ പരിചയമില്ലാത്തവരാകട്ടെ മസിൽ പിടിച്ചിങ്ങനെ ഞാൻ എന്തോ വലിയ സംഭവമാണ് എന്ന രീതിയിലുള്ള പ്രതികരണം ഒരു മുസ്ലിമിനെ സംബന്ധിച്ചോടൊന്നും പാടില്ല മനുഷ്യന് മാത്രം കഴിയുന്ന അപൂർവം ചില സിദ്ധികളിൽ ഒന്നാണ് ചിരിക്കുക എന്നുള്ളത് ഒരു പശുവിനെ കണ്ട് ചിരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പ്രതികരണം എന്തായിരിക്കും ഒരാടിനോതിരി ചിരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പ്രതികരണം എന്താണ് ഒരു ഒരൊട്ടകത്തോട് ചിരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പ്രതികരണം എന്താണ് നമ്മളോട് ഒരാൾ ചിരിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഒരാൾ മുഖപ്രസന്നതയോടുകൂടി കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ ആടും പശുവും പട്ടിയും പ്രതികരിക്കുന്നത് പോലെ ആകരുത് നമ്മുടെ പ്രതികരണം എന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് പ്രിയപ്പെട്ടവരെ പുഞ്ചിരിച്ച മുഖവുമായി നിങ്ങൾ ആലോചിച്ച് നോക്ക് രോഗം വല്ലാതെ കഠിന പോകുന്ന ഒരു രോഗി പ്രസന്നതയുള്ള മുഖവുമായി മുഖവുമായി തന്നെ വരവേൽക്കുന്ന ഒരു ഡോക്ടറെ അയാൾ കാണുന്നതെങ്കിൽ അയാളുടെ പകുതി രോഗം മാറും അയാളുടെ മനസ്സിൽ വല്ലാത്ത സമാധാനം ഉണ്ടാവും നമ്മളൊരു സർക്കാർ ഓഫീസിലേക്ക് പോവാണ് വളരെ പ്രതിസന്ധിയുള്ള ചില പ്രശ്നങ്ങൾ തീർക്കാനും ചില കടലാശങ്ങൾ നന്നാക്കാനും വേണ്ടിയൊക്കെയാണ് നമ്മൾ പോകുന്നത് അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥൻ പുഞ്ചിരിച്ചുകൊണ്ടാണ് നമ്മളെ വരവേൽക്കുന്നതെങ്കിൽ നമ്മുടെ ഹൃദയത്തിന്റെ ഭാരം എത്രത്തോളം അവിടെ കുറയും നമ്മൾ വണ്ടി എടുത്ത് റോഡിലൂടെ പോകുമ്പോൾ എന്തെങ്കിലും ചില അബദ്ധങ്ങൾ പറ്റിക്കഴിഞ്ഞാൽ അപ്പുറത്തുള്ള ആൾ നമ്മളെടുത്താണ് അബദ്ധം അപ്പുറത്തുള്ള ആൾ നമ്മെ ചിരിച്ചുകൊണ്ട് അഭിമുഖീകരിച്ചാൽ അയാളെക്കുറിച്ച് കുറിച്ച് നമുക്കുണ്ടാകുന്ന ഒരു ഇംപ്രഷൻ എത്രയായിരിക്കും ഒരു മതിപ്പെത്രയായിരിക്കും ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും പ്രിയപ്പെട്ടവരെ മുഖം കോട്ടുന്ന മുഖം ചുളിക്കുന്ന അഹങ്കാരത്തിന്റെ പ്രതീകമായ ഭാവഭേദങ്ങൾ മാത്രം പ്രകടമാക്കുന്ന ഒരു സ്വഭാവം മുസ്ലിമിനുണ്ടാകരുത് എന്നാണ് പരിശുദ്ധ ഖുർആൻ ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നത് അതുപോലെ തന്നെ നാലാമതായി ലുഖ്മാൻ അലി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ മകനോട് ഉപദേശിക്കുന്നത് എന്തറിയോ നിന്റെ ശബ്ദം നീ കുറക്കണം ഇന്ന അങ്കറൽ ഹമീർ ചില ആളുകൾക്കുള്ള സ്വഭാവമാണ് എന്ത് സംസാരിക്കുന്നുണ്ട് ഉറക്ക എങ്ങോട്ട് കാറ ഉറൊക്കെ സംസാരിക്ക സാമാന്യായിട്ട് നോർമലായി സംസാരിക്കുമ്പോഴും ആളുകൾ കേട്ടതായിരിക്കും ഇയാൾ എന്തോ കയർക്കാണ് ഇയാൾ എന്തോ ചൂടാവുമാണ് എന്ന് തോന്നുന്ന തരത്തിലുള്ള സംസാരിക്കുന്ന ആളുകളുണ്ട് ആ സംസാരം ഒരു മുസ്ലിമിന് പാടുന്ന പാടുള്ളതല്ല മുസ്ലിം ഭവ്യമായി സൗമ്യമായി ശാന്തമായി മാത്രം സംസാരിക്കണം എന്നാണ് പരിശുദ്ധ കുർ പഠിപ്പിച്ചെന്നത് ഞാനാണ് പടച്ചോൻ എന്ന് പറയുന്ന ഫിറാവൂനിൻ്റെ മുന്നിൽ പോയിട്ട് മൂസാൻ നബിയോട് ആക്രോശം നടത്താനല്ല അള്ളാഹു പറഞ്ഞത് പിന്നെന്താ പറഞ്ഞത് എളിമയുള്ള സൗമ്യമായ സംസാരങ്ങൾ കൊണ്ട് നീ നിങ്ങൾ അവനുമായി അവനുമായി സംവാദം നടത്തുക ഒരുപക്ഷെ അവൻ മാറിയേക്കാം അവൻ ഭയപ്പെട്ടേക്കാം മനുഷ്യ മനസ്സുകളിൽ സംസാരം എന്ന് പറയുന്നത് സൗമ്യതയുള്ള സംസാരമാണ് സംസാരമാണ് ശാന്തമായ വലിയ എന്നാണ് പരിശുദ്ധ ഖുർആാനിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക അതുപോലെ തന്നെ അഞ്ചാമത്തെ കൂടെ നോക്കാണെങ്കിൽ കഴിയുക പ്രിയപ്പെട്ടവരെ സൂറത്തുൽ ആണ് സൂറത്തുൽ ഹുജറാത്തിൽ അള്ളാഹു വച്ചാല് ും സഹോദരൻമാരാണ് ഫഹസ് അതുകൊണ്ട് അവർക്കിടയിൽ നിങ്ങൾ രഞ്ജിപ്പുണ്ടാക്കുക ഒച്ചക്കുല്ലാ അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കുകയും ചെയ്യുക ല അല്ലക്കും തുങ്ങൾ കരുണ കാണിക്കപ്പെട്ടേക്കാം ഇത് അല്ലാഹുവിൻ്റെ പ്രത്യേകം എടുത്തു പറഞ്ഞൊരു ഗുണമാണ് മുസ്ലിങ്ങളുടെ സഹോദരന്മാരാണ് അതുകൊണ്ട് അവർക്കിടയിൽ ഒരു വിള്ളൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾ രഞ്ജിപ്പ് ഉണ്ടാക്കാനാണ് ശ്രമിക്കേണ്ടത് ഒരാൾ വന്നിട്ട് അതിൻ്റെ അടുത്ത കൂട്ടുകാരനെ കുറിച്ച് നമ്മൾ എന്തെങ്കിലും പരാതി പറഞ്ഞു തരുമ്പോൾ നമ്മൾ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത് സാധാരണ നമ്മൾ എങ്ങനെയാണ് പ്രതികരിക്കുക ഓ നിങ്ങൾ വലിയ കൂട്ടുകാരായിരുന്നല്ലോ വലിയ ചക്കയും മാങ്ങയായിരുന്നല്ലോ പിന്നെ എന്തു പറ്റി എന്നൊക്കെ ചോദിച്ച് ആ വിള്ളലിൽ കൂടുതൽ വിടവുണ്ടാക്കാനാണ് നമ്മൾ സാധാരണഗതിയിൽ ശ്രമിക്കുക അങ്ങനെയല്ല ആ വിള്ളൽ ബന്ധത്തിനിടയിൽ വിളക്കി ചേർക്കുന്ന കണ്ണികളായി മാറാൻ നമുക്ക് കഴിയണം പ്രിയപ്പെട്ടവരെ അത് നമ്മുടെ കുടുംബത്തിലായാലും സംഘടനയിലായാലും സമൂഹത്തിലായാലും ചേർത്ത് പിടിക്കുന്നവരാണ് നാം വിഘടിക്കുന്നവരും വിഘടിപ്പിക്കുന്നവരുമാകരുത് നാം ഒരാളെ അകറ്റി നിർത്തുന്നതിനേക്കാൾ അയാളെ ചേർത്ത് പിടിക്കാൻ എന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്ന് അന്വേഷിക്കാനാണ് നമ്മൾ പാടുപെടേണ്ടത് നമ്മൾ പരിശ്രമിക്കേണ്ടത് മുഗ്മിനികൾക്കിടയിൽ വിശ്വാസികൾക്കിടയിൽ രഞ്ജിപ്പുണ്ടാക്കാൻ എന്തൊക്കെ മേഖലകൾ സാധ്യമാണ് ആ ഉപയോഗിക്കാൻ നമുക്ക് സാധിക്കണം പ്രിയപ്പെട്ടവരെ ആറാമത്തെയും ഏഴാമത്തെയും എട്ടാമത്തെയും ഒൻപതാമത്തെയും ഗുണമായി അല്ലാഹു നമ്മളോട് സംസാരിക്കണം അല്ലാഹു പറയുന്നു അല്ലയോ സത്യവിശ്വാസികളെ നിങ്ങൾ പരസ്പരം പരിഹസിക്കരുത് ഏതെങ്കിലും ഒരു മനുഷ്യന്റെ എന്തെങ്കിലും തരത്തിലുള്ള കുറവുകൾ നിങ്ങൾ കണ്ടെത്തിയാൽ പരിഹാസത്തിലൂടെയും അപഹാസത്തിലൂടെയും നിങ്ങൾ അയാളുടെ മനസ്സിനെ വേദനിപ്പിക്കരുത് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നടത്തിയ ഉപദേശം പ്രിയപ്പെട്ടവരെ പരിഹാസം ഒരു കലയായി അംഗീകരിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് ട്രോൾ എന്ന പേരിൽ ഓമന പേര് വിളിക്കപ്പെട്ട പരിഹാസം അത് തമാശക്കാണെങ്കിൽ പോലും വളരെ ശ്രദ്ധിച്ചു മാത്രമേ ഒരു മുസ്ലിമിന്റെ ഭാഗത്ത് നിന്നുണ്ടാകാൻ പാടുള്ളൂ നമ്മുടെ ഒരു വാക്ക് കാരണം നമ്മുടെ ഒരു ഭാവപ്രകടനം കാരണം നമ്മുടെ ഒരു നിലപാട് നമ്മുടെ ഒരു ഗോഷ്ടി നമ്മുടെ ഒരു ആംഗ്യം കാരണം മറ്റൊരു മനുഷ്യന്റെ മനസ്സിന് മുറിവുണ്ടാവരുത് ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക പരാജിതന്റെ അവസാനത്തെ ആയുധമാണ് പരിഹാസം എന്ന് പറയുന്നത് കാണാൻ കഴിയില്ല അതുകൊണ്ട് പരിഹസ

പരസ്പരം നിങ്ങൾ നാണം കെടുത്തുന്നവരായി മാറരുത് പല രഹസ്യങ്ങളും അറിയുന്നവരായിരിക്കാം നിങ്ങൾ മറ്റവന്റെ അത് ആളുകളുടെ മുന്നിൽ എടുത്ത് പ്രദർശിപ്പിച്ച് എന്തിൻ്റെ പേരിലായാലും ഏത് വിഷയത്തിന്റെ പേരിലായാലും പരസ്പരം അപമാനിക്കുന്ന സ്വഭാവം നിങ്ങൾക്ക് നിങ്ങൾ പരസ്പരം ചെറുവാക്കുകൾ വിളിക്കരുത് ഇരട്ട പേരുകൾ വിളിക്കരുത് നല്ല പേരുകൾ കൊണ്ട് മാത്രം പരസ്പരം അഭിസംബോധന ചെയ്യുക എന്ന് അള്ളാഹു സുഹാന അതുപോലെ പ്രിയപ്പെട്ടവരെ ഒൻപതാമത്തെ ഗുണമായി الله يا أيها الذين آمنوا اجتنبوا كثيرا من الظن إن بعض الظن إثم ولا تجسسوا ഈ ആയത്തിൽ മൂന്ന് ഗുണങ്ങളാണ് അള്ളാഹു പറഞ്ഞത് എന്താണ് ഒന്നാമതായി നിങ്ങൾ ഊഹിക്കരുത് പല കുടുംബ ബന്ധങ്ങളും തകർന്നു തരിപ്പണമാകുന്ന വർഷങ്ങളായി ഊഷ്മളമായി നിലനിന്നിരുന്ന പല സുഹൃബന്ധങ്ങളും ശിഥിലമായി പോകുന്ന ഒരു വലിയ രോഗമാണ് പ്രിയപ്പെട്ടവരെ ഊഹാ പോഹമെന്നത് ഒരു മനുഷ്യനെ ഒറ്റയടിക്ക് കാണുമ്പോൾ അയാളുടെ ഒരു സംസാരത്തിൽ നിന്നോ അയാളുടെ ഒരു നിലപാടിൽ നിന്നോ നമുക്ക് അയാൾ മനസ്സിലാക്കാൻ പറ്റില്ല നമ്മുടെ പണ്ടേയുള്ള അടുത്ത ഒരു ദിവസം വണ്ടി എടുത്തു പോകുമ്പോൾ നമ്മൾ തിരിച്ചു തിരിച്ചു ചിരിച്ചു ചിരിച്ചിട്ടില്ല എന്ന പേരിൽ തെറ്റി ആളുകളുണ്ട് എന്നെ അപമാനിച്ചു ആളുകളുടെ നടുവിൽ വെച്ച് എൻ്റെ വില കളഞ്ഞു ഈ ഒരൊറ്റ പേരിൽ തെറ്റി ആളുകളുണ്ട് പരസ്പരം സംസാരിക്കില്ല അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കില്ല എത്രയോ കുടുംബങ്ങൾ അങ്ങനെ തെറ്റിക്കഴിയുന്നു പ്രിയപ്പെട്ടവരെ ഈ വിള്ളൽ ഉണ്ടാകുമ്പോ ചെറിയ ഒരു പിടി മണ്ണുകൊണ്ട് മൂടാൻ പറ്റുന്ന ഉള്ളൽ മാത്രമേ ഉണ്ടാവുള്ളൂ ഇതിങ്ങനെ രണ്ട് ഭാഗത്തുമായി നിന്ന് നിന്ന് അവസാനം ഇത് രണ്ട് വലിയ പോളറുകളായി വലിയ ഭൂഖണ്ഡങ്ങളായി മാറുന്ന അത്രയും വരെ ഈ ഊഹാബോഹത്തിൻ്റെ മേലെ കടിച്ചു തൂങ്ങും ആളുകൾ എന്നതാണ് വലിയ ദുരന്തം അതുകൊണ്ട് വിശ്വാസികളെ ഒരാളെ കുറിച്ച് നമ്മൾ ഊഹിക്കരുത് ഊഹിക്കാം നല്ലത് മാത്രം ഊഹിക്കുക നല്ലത് മാത്രം ഊഹിക്കുക ഒരാള് ഒരു മുസ്ലിം ഒരു കള്ള് ഷാപ്പിൽ നിന്ന് ഇറങ്ങി വരിക എന്താണ് അയാളെ കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടത് അയാൾ കള്ള് കുടിച്ചിട്ട് ഇറങ്ങി വരാണെന്നാണോ അല്ല ഒരു മുസ്ലിം സംബന്ധിച്ചിടത്തോളം നമ്മൾ ചിന്തിക്കേണ്ടത് അയാൾ വെള്ളം കുടിക്കാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യത്തിന് ആ കയറി പോയതായിരിക്കും എന്ന ചിന്തയാവണം നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത് നല്ലതല്ലാതെ ആളുകളെ കൊണ്ട് ഊഹിക്കാൻ പാടില്ല അതിനപ്പ പത്താമത്തെ ഗുണമായി പരിശുദ്ധ കുറയുന്നത് വല തേജസ് നിങ്ങൾ ചുഴിഞ്ഞന്വേഷിക്കരുത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം ആളുകളുടെ രഹസ്യങ്ങളിലേക്ക് ചുഴിഞ്ഞന്വേഷിക്കുക പ്രിയപ്പെട്ടവരെ ഈ വേദിയിലോ ഈ സ്റ്റേജിലോ ഇരിക്കുന്ന ഒരാൾക്ക് പോലും ആത്മാർത്ഥമായി പടച്ചോനെ പിടിച്ച് സത്യം ചെയ്തിട്ട് പറയാൻ കഴിയില്ല എൻ്റെ ജീവിതത്തിൽ ഒരു രഹസ്യം എൻ്റെ ജീവിതത്തിൽ ഒരു കുഴപ്പമില്ല ഞാൻ നൂറ് ശതമാനം നയൻ മൺസിക്ക് പ്യുറാണ് എന്ന് പറയാൻ ഒരാൾക്കും സാധ്യമല്ല കാരണം രഹസ്യങ്ങളില്ലാത്ത ജീവിതങ്ങളില്ല തെറ്റുകളില്ലാത്ത മനുഷ്യ ജന്മങ്ങളിലെ പ്രിയപ്പെട്ടവരെ അതുകൊണ്ട് മറ്റുള്ളവരുടെ തെറ്റുകളിലേക്ക് മറ്റുള്ളവരുടെ ന്യൂനതകളിലേക്ക് മറ്റുള്ളവരുടെ കുറവുകളിലേക്ക് അറിവുകളിലേക്ക് ഇറങ്ങിച്ചെന്ന് അതേതിന്റെ പേരിലായാലും സംഘടനാ പ്രവർത്തനത്തിൻ്റെ പേരിലായാലും ആദർശത്തിൻ്റെ പേരിലായാലും കുടുംബ ബന്ധങ്ങളിൽ ഉണ്ടാകുന്ന ശിഥിലതയുടെ പേരിലായാലും ഏത് വിഷയത്തിലായാലും എൻ്റെ പ്രിയപ്പെട്ടവരെ മറ്റുള്ളവരിലുണ്ടായ കുറ്റങ്ങളും കുറവുകളും പൊതുസമൂഹത്തിൽ എടുത്തു കാണിക്കാൻ വേണ്ടി അത് അന്വേഷിച്ച് ചെല്ലുക എന്നത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവനത് ചെയ്യാനും പാടില്ല അടുത്ത ഗുണമായി പതിനൊന്നാമത്തെ ഗുണമായിഹുരുത് നിങ്ങൾ ബാക്ക് ബൈറ്റ് ചെയ്യരുത് നിങ്ങൾ പരദൂഷണം പറയരുത് മുന്നിൽ പോയിട്ട് ചിരിക്ക എന്നിട്ട് പിന്നിൽ പോയിട്ട് കുറ്റം പറയുന്ന ഒരു വൃത്തിയെട്ട സ്വഭാവം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവരുത് മുസ്ലിങ്ങളെ എന്നാണ് അള്ളാഹു സുബാനഹുവ പറയുന്നത് എന്തെങ്കിലും തെറ്റിതിരുത്താനുണ്ടോ നേർക്കു നേരെ മനുഷ്യനെ പോലെ മുസ്ലിമിനെ പോലെ മുമ്മിനെ പോലെ അയാളുടെ മുന്നിൽ നിന്നിട്ട് തെറ്റുതിരുത്തി കൊടുക്കുന്നവരാവണം നമ്മൾ അതല്ലാതെ ആളുകളോട് നല്ല രീതിയിൽ പെരുമാറുക അവരൊന്ന് തിരിഞ്ഞു നിന്ന് കഴിഞ്ഞാൽ ഒൻ അഞ്ചു വയസ്സൊക്കെ ഉള്ളൂ കേട്ടോ ഒൻ്റെ ജീവിതത്തിന്റെ രഹസ്യങ്ങളൊക്കെ വളരെ പോക്കാണ് എനിക്കറിയാം ഞാൻ കുറെ കാലം ഒരുമിച്ച് നടന്നതല്ലേ ഞാൻ അറിയണ പോലെ ഓനെ വേറെ ആർക്കും അറിയാം എന്നൊക്കെ പറഞ്ഞ് അയാളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഉള്ളതാകട്ടെ ഇല്ലാത്തതാകട്ടെ കുറ്റങ്ങളും കുറവുകളും പറയുന്ന ഒരു സ്വഭാവം ഏതുപോലെയാണ് മരിച്ചു കിടക്കുന്ന മനുഷ്യന്റെ പോലെയാണ് എന്നാണ് അഹു പറഞ്ഞിട്ടുള്ളത് പ്രിയപ്പെട്ടവരെ അവസാനത്തതായി ഗുണമായി സൂറത്തുൽ ഹുജറാത്തിൽ മനുഷ്യരാശ്രീ ആഗമാനം ഉപദേശിക്കുന്നത് എന്താണെന്നറിയോ ഇന്ന എന്താണെന്ന് അറിയോ അല്ലാഹു പറയാൻ وجعلناكم شعوبا وقبائل لتعارفوا إن أكرمكم عند الله أتقاكم إن الله عليم خبير اللي <applause> يوم തൊട്ട് മുമ്പുള്ള മൂന്ന് ആയത്തുകളിലും മിനിങ്ങളെ വിശ്വാസികളോടെയാണ് അള്ളാഹു സംസാരിച്ചത് ഈ ആയത്തിൽ അള്ളാഹു സംസാരിച്ചത് മനുഷ്യരോടാണ് എന്നിട്ട് എന്തല്ല ഒരു ആണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ് ഞാൻ നിങ്ങളെ മുഴുവനും പഠിച്ചത് മതത്തിന്റെയോ ജാതിയുടെയോ ഭാഷയുടെയോ വർഗത്തിൻ്റെയോ പേരിൽ നിങ്ങൾക്ക് വർഗീയത ഉണ്ടാവാൻ പാടില്ല വംശീയ ചിന്താഗതികൾ ഉണ്ടാകാൻ പാടില്ല നിങ്ങൾ ഒരു മാതാവിന്റെയും ഒരു പിതാവിന്റെയും സന്താന പരമ്പരയാണ് എന്നാണ് അള്ളാഹു സുഹാനി കേരളത്തിൽ എത്തിയപ്പോ മഹദനിയുമായി ബന്ധപ്പെട്ട് ഒരു മനുഷ്യനൊരു പോസ്റ്റ് ഇട്ടിരുന്നു അദ്ദേഹം മരണപ്പെട്ടോ ചോദിച്ച് പരിഹസിച്ച് ഒരു പോസ്റ്റ് ഇട്ടിരുന്നു ഏതാനും ദിവസങ്ങൾക്ക് പടച്ചോന്റെ തീരുമാനം അദ്ദേഹം മരണപ്പെടുകയുണ്ടായി ഹൃദയാഘാതം മൂലമോ മറ്റോ അദ്ദേഹം മരണപ്പെടുകയുണ്ടായി ആ മരണം സംഭവിച്ചപ്പോ ഈ കേരളത്തിലെ ആകമാനമുള്ള സോഷ്യൽ മീഡിയ പോരാളികൾ മുഴുവൻ അയാളെ അപമാനിക്കുകയാണ് അയാളെ പരിഹസിക്കാണ് അയാൾ ചത്തുപോയി എന്ന് വരെ മനുഷ്യന് കൊടുക്കേണ്ട സാമാന്യ മര്യാദകളുള്ള ആ മര്യാദയുടെ ബഹുമാനം പോലും കൊടുക്കാതെ അയാൾ അപമാനിക്കാൻ പ്രിയപ്പെട്ട ഒരു മുസ്ലിമിന് യോജിച്ചതല്ല പിന്നെ അയാളും നമ്മളും തമ്മിൽ എന്താണ് വ്യത്യാസം ജൂതന്റെ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ ഇത്രമേൽ ഉപദ്രവിച്ച ഒരു സമുദായത്തിലെ അംഗമായിട്ട് പോലും എഴുന്നേറ്റ് നിന്ന് ബഹുമാനിച്ച ഒരു പ്രവാചകന്റെ അനുയായികളല്ലേ നമ്മൾ ആ അനുയായികൾക്ക് എങ്ങനെയാണ് ഇങ്ങനെ പ്രതികരിക്കാൻ സാധിക്കുന്നത് എങ്ങനെയാണ് ഇത്രത്തോളം തരം സാധിക്കുന്നത് മുസ്ലിമിന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെയുണ്ടാവരുത് നമ്മൾ കാണേണ്ടത് മനുഷ്യനും മനുഷ്യനായിട്ടാണ് ആരോടെങ്കിലും നമ്മൾ സംവദിക്കുന്നുണ്ടെങ്കിൽ ആരോടെങ്കിലും നമ്മൾ സംസാരിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ഗുണത്തിനും അവരുടെ മോക്ഷത്തിനും അവരുടെ വിമോചനത്തിനു വേണ്ടി മാത്രമാണ് അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ വർഗീയത എന്നൊരു വികാരം നമ്മുടെ മനസ്സുകളിൽ ഇല്ലാതിരിക്കട്ടെ മനുഷ്യരെ വേർതിരിച്ച് കാണുന്ന ഒരു രോഗം നമ്മുടെ മനസ്സിൽ ഇല്ലാതിരിക്കട്ടെ പരിശുദ്ധ ഖുർആൻ വ്യക്തിത്വ വികാസത്തിനു വേണ്ടി പറഞ്ഞു വരു പറഞ്ഞു തന്നതിൽ ഏറ്റവും വലിയ ഗുണമാണ് അത് എന്ന് നമ്മൾ മനസ്സിലാക്കുക ഞാൻ ഈ ാണ് ഗുണങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്ന് നമ്മൾ റബ്ബ് ഉറപ്പു വരച്ചുകർ അധ്യാപനങ്ങളിലൂടെ നന്നാക്കുന്ന വ്യക്തിത്വത്തെ ശുദ്ധീകരിക്കുന്ന പെരുമാറ്റത്തെ നന്നാക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മേവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ